വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ ആഭിമുഖ്യത്തിൽ ഇടുക്കി കളക്ടറേറ്റ് മാർച്ച്. കളക്ടറേറ്റ് മുൻപിൽ എം എം മണി എം എൽ എ ധർണ ഉദ്ഘാടനം ചെയ്തു. യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി മുഖ്യപ്രഭാഷണം നടത്തി.
കേരള സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലേക്ക് കളക്ടറേറ്റിലേക്ക് മാർച്ചും പ്രതിഷേധ ധർണയും സംഘടിപ്പിക്കുകയായിരുന്നു. സംസ്ഥാന സർക്കാർ ജീവനക്കാരുടേതിന് തത്തുല്യമായ പെൻഷൻ തുക സഹകരണ മേഖലയിൽ നിന്നും വിരമിച്ചവർക്കും അനുവദിക്കുക, കുടിശ്ശികയുള്ള പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും കൃത്യമായി വിതരണം ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് മാർച്ച് സംഘടിപ്പിച്ചത്. മാർച്ചിൽ നൂറുകണക്കിന് ജീവനക്കാരാണ് പങ്കെടുത്തത്. കളക്ടറേറ്റ് പടിക്കൽ നടന്ന സമരം എം എം മണി എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
പൊതുപ്രവർത്തകരാണ്. ഇന്നല്ലേ നാളെ. ഞാൻ പറയട്ടെ, ഞാനിപ്പോ എം എൽ എ ആ. എം എൽ എ ആയിരുന്നവർക്ക്, എം പി ആയിരുന്നവർക്കും പെൻഷനുണ്ട്. നമ്മൾ പൊതുപ്രവർത്തനം നടത്തിയവരാ, സർക്കാർ ഉദ്യോഗമല്ല ചെയ്തത്. പൊതുപ്രവർത്തനം നടത്തി വയസ്സാലിൽ എം എൽ എ ആയി. അപ്പം നമുക്ക് പെൻഷനുണ്ട്, എം എൽ എമാർക്ക് പെൻഷനുണ്ട്, എം പിക്കുണ്ട് പെൻഷൻ ഇല്ലേ? അപ്പൊ പിന്നെ നിങ്ങൾ ജീവിതകാലം മുഴുവൻ രംഗത്ത് പണിയെടുത്തവരാ. നിങ്ങൾ മാത്രമല്ല, ഗവൺമെന്റ് സർവീസ് ജോലി ചെയ്യുന്ന ലക്ഷോപലക്ഷക്കണക്കിന് ആളുകളില്ലേ? എൻ ജി ഒമാർ, അധ്യാപകര്, ഉം, ഉന്നത ഉദ്യോഗസ്ഥന്മാർ മുതലെല്ലാം ജോലിക്കാരല്ലേ? അവർക്കൊക്കെ പെൻഷനും ജീവിതവും ഇല്ലേ? അപ്പൊ പിന്നെ ഒന്ന് പെൻഷൻ പറ്റി കഴിഞ്ഞാൽ അവന്റെ കാര്യം പോക്കാ പിന്നെ.
യു ഡി എഫ് ഇടുക്കി ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി മുഖ്യപ്രഭാഷണം നടത്തി. സംഘടനയുടെ ജില്ലാ പ്രസിഡന്റ് വി എ തോമസ് അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി ജോസഫ് സേവ്യർ, പാക്സ് അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി ടി എം ജോൺ, നേതാക്കളായ K K Sukumaran, K J Joseph, T C Rajasekharan, Biju Mathew എന്നിവർ പങ്കെടുത്തു.
നാണമില്ലേ ചെയർമാനെ? പറയൂ, പറയൂ, പെൻഷൻ ബോർഡ്.